Hi friends, welcome back to my channel. അപ്പോൾ ഓരോ സീസൺ വരുമ്പോൾ, സീസൺ വണ്ണ് തൊട്ട് ബിഗ് ബോസിൻ്റെ സീസൺ ഫൈവ് കഴിഞ്ഞ് സിക്സ് വരുമ്പോൾ നമ്മൾ ഓരോ കഴിഞ്ഞ സീസൺ വെച്ച് പലപ്പോഴും നമ്മളിപ്പോൾ കണ്ടുപോയ പല സീനുകളാണ്. ഫ്രണ്ട്ഷിപ്പാണേലും പ്രണയമാണേലും ഇവരുടെ ഓരോ തന്ത്രങ്ങളെല്ലാം, മത്സരാർത്ഥികളുടെ എല്ലാ തന്ത്രങ്ങളും നമ്മളിങ്ങനെ കാണുന്നതാണ്. ഇന്ന് കണ്ട തന്ത്രങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്നാ വെച്ചാൽ, bigg boss ഇത്രയും നാളുണ്ടായ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ കരച്ചിൽ. കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ കരച്ചിൽ മണിക്കൂറോളം നിൽക്കുക. രണ്ട് മണിയോടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു അന്നേരം തുടങ്ങിയ കരച്ചിലാണ്. ശ്രീരേഖയാണ് കരയുന്നയാൾ. കരയുന്ന വിഷയം നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, എപ്പിസോഡിൽ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു താക്കോലാണ് പ്രശ്നം. താക്കോല് സൂക്ഷിച്ചിരുന്ന, സാധാരണ സൂക്ഷിക്കുന്ന യമുനയാണ്. പക്ഷെ താക്കോൽ ഇന്ന് എങ്ങനെയാണേലും മിസ്സായി, കാണാനില്ല. ഹൗസിലുള്ളവരെല്ലാം എടുത്തിട്ട് തപ്പുന്നു, മണിക്കൂറോളം താക്കോല് തപ്പുന്നു. അതിനിടയ്ക്ക് അവസാനം ആ താക്കോല് കണ്ണാടി നമ്മൾ മുഖത്ത് വെച്ചിട്ട് കണ്ണാടി തപ്പുന്ന പോലത്തെ അവസ്ഥയായിപ്പോയി. അവസാനം ആ താക്കോല് കിട്ടിയത് ശ്രീരേഖയുടെ ബാഗിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. കിട്ടിയ നിമിഷം അതെൻ്റെ ബാഗിൽ നിന്ന് തന്നെയാണ് കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ അപ്സരയാണല്ലോ ക്യാപ്റ്റൻ. അപ്സരയും കൂടെ കയറി വന്ന് അന്വേഷിക്കുമ്പോൾ ഗബ്രി അവിടെ ഒരു കയ്യൂക്ക് കാണിക്കുന്നുണ്ട്, ഞങ്ങൾ പവറംഗങ്ങളാണ്, ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ ചോദ്യം ചെയ്യണ്ട എന്നുള്ള രീതി. അതൊന്നും നടക്കുക എന്നുള്ള രീതി അപ്സര നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പോയിട്ട് പുള്ളിക്കാരത്തിക്ക് ശ്രീരേഖയ്ക്ക് ഒരു തോന്നലുണ്ടായി, പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് വന്ന ഒരു തെറ്റുകൊണ്ട് ഈ ഇത്രയും നേരം മണിക്കൂറോളം തേടി പോരാഞ്ഞിട്ട് ഇതൊരു തെറ്റിദ്ധാരണയ്ക്ക് പെട്ടെന്നൊരു അബദ്ധമായി. കാരണം യമുന അപ്പം തന്നെ ചില പ്രസ്താവനകൾ വിളിച്ച് പറയാൻ തുടങ്ങി. അതായത് നിങ്ങൾക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായ രാവിലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എടുത്തു തരുന്നുണ്ട്, അതിൻ്റെ ഒരു നന്ദി വേണം, ഞാൻ അതാണിപ്പോൾ ആലോചിച്ചത്. അപ്പം യമുന ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആരോ താക്കോലെടുത്ത് ശ്രീരേഖയുടെ ബാഗിൽ കൊണ്ടിട്ടിട്ട് ഇവർക്കിട്ടൊരു പണി കൊടുത്താണ്. അപ്പം ഞാൻ ഉണ്ടാക്കി തരുന്ന ഒരു ചായയെങ്കിലും ആ കാര്യമെങ്കിലും നിങ്ങൾ ഓർക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് യമുനയുടെ വക പൊറാട്ട് നാടകം എന്ന് പറയുന്ന പോലത്തെ ഓരോ നാടക ഡയലോഗുകളൊക്കെ ഇങ്ങനെ അടിച്ചു വിടുന്നുണ്ട്. ശ്രീരേഖ അവസാനം അത് ശ്രീരേഖയുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ്, പുള്ളിക്കാരത്തി അത് ആ ബാഗിൽ കൊണ്ടുവച്ചത് മറന്നു പോയതാന്നുള്ളിടത്തെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരത്തി ഒരു കരച്ചിൽ അങ്ങോട്ട് ആരംഭിച്ചിട്ട്, സൈക്കോളജിസ്റ്റ് ആണെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് പഠിച്ചത്, പക്ഷെ കരച്ചിലങ്ങോട്ട് തുടങ്ങിയിട്ട് കരച്ചിൽ നിർത്താൻ പിന്നെ ആരൊക്കെ ശ്രമിച്ചിട്ടും നടന്നിട്ടേ ഇല്ല, നടക്കുന്നില്ല, കരച്ചിൽ നിർത്തുന്നില്ല, ഇരുന്നും കിടന്നും എല്ലാം കരച്ചിലാണ്. ആളാം വീതം ആശ്വസിപ്പിക്കുന്നത്, എവിടെ കരച്ചിൽ നിർത്തില്ല. മെഡിക്കൽ റൂമിൽ വിട്ടു. പിന്നെ നമ്മുടെ ബിഗ് ബോസിനോട് റൂമിലോട്ട് വിളിച്ചു. അവസാനം ബിഗ് ബോസിനോട് പുള്ളിക്കാരത്തി അങ്ങോട്ട് ആവശ്യപ്പെടുവാണ്, ഞാൻ ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിക്കണം bigg boss എന്ന് പറയുന്നുണ്ട്. അപ്പോൾ bigg boss മറുപടി പറയുന്നത്, നിങ്ങൾക്കുള്ള ശിക്ഷ എന്താണെന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് കളിച്ച് മുന്നേറുക, അതാണ് നിങ്ങൾക്ക് തരുന്ന ശിക്ഷ എന്ന്. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ലതായിട്ടുള്ള മത്സരാർത്ഥികളാണ് വന്നിരിക്കുന്നത്, എല്ലാവരും നല്ല മത്സരാർത്ഥിയാണ്. പക്ഷേങ്കിൽ എന്നോട് ആരും ഇന്നുവരെ നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങളെന്താണ് ചിന്തിക്കുന്നത് എന്നൊന്നും ആരും ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഡയലോഗൊക്കെ ശ്രീരേഖ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് കാര്യം മനസ്സിലാക്കി, അപ്പം എന്താ പഠിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും നന്നായിട്ട് കളിച്ച് മുന്നേറുക എന്ന് പറഞ്ഞ് bigg boss വിടുന്നുണ്ട്. അവിടെ ഈ കുറച്ച് നേരം ഇരിക്കണേ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞൊക്കെ വിടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഷോ ശരിക്കും പറഞ്ഞാൽ ഒരു സംഭവത്തിന് പുറത്ത് ഒരു അബദ്ധം പറ്റി, ആർക്കും പറ്റാവുന്ന ഒരു അബദ്ധം. ചിലപ്പോൾ കൊണ്ടുപോയി ബാഗിലിട്ട് നമ്മൾ വീട്ടിൽ പല സാധനങ്ങൾ പലയിടത്ത് കൊണ്ടുവച്ചിട്ട് നമ്മൾ മണിക്കൂറോളം തപ്പാറുണ്ട്. നമ്മൾ തന്നെ കൊണ്ടുവച്ചായിരിക്കും. ഇച്ചിരി ഓവറായിട്ട് ശ്രദ്ധിച്ച് എങ്ങോട്ടേലും ഒന്ന് സാധനം സൂക്ഷിച്ച് വെക്കണമെന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളത് ഓവർ കെയർ കൊടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കും. പിന്നെ അത് എവിടെ വെച്ചെന്ന് നോക്കാം അറിയാമല്ല, നമ്മൾ തപ്പി നടക്കുന്ന പൊതുവായിട്ടുള്ള രീതി. ഇതൊക്കെ ഏത് മനുഷ്യർക്കും പറ്റും. അത് അവിടെ ഹൗസിലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ പുറത്ത് ഈ മണിക്കൂറോളം ഇങ്ങനെ കരഞ്ഞിട്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കാനാണോ, പ്രേക്ഷകരെ കാണിക്കാനാണോ, സഹതാപോട്ട് കിട്ടാനാണോ, അല്ലെ എന്താണ്? ഇവരിപ്പോൾ ഈ bigg boss season സിക്സിൽ വന്നതിന് ശേഷം പല മത്സരാർത്ഥികൾ കാണിക്കുന്ന അവരുടെ കളിയുടെ ഒരു തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രം പലരുടെയും പാളിപ്പോവുക ചെയ്യുന്നത്. ശരിക്കും ജാസ്മിൻ ഗബ്രിയാണ് Lalettan വന്നപ്പോൾ അവർക്ക് സൂചന കൊടുത്താൽ നിങ്ങളെ പറ്റിയൊരു പ്രണയ കോംബോ ആണ് വെളിയിൽ വരുന്നതെന്ന്. അപ്പോൾ അവർക്കത് അങ്ങനെ വരണ്ട അല്ലെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുവാണെങ്കിൽ ഇത്ര വെറുപ്പീര് അവർക്കുണ്ടാവില്ലായിരുന്നു. അവരത് എന്തോ വലിയ മഹാകാര്യം പോലെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുക, അതനുസരിച്ച് ജനങ്ങൾ വെറുത്തോണ്ടിരിക്കുക. അതേപോലെ തന്നെയാണ് കരച്ചിലാണേലും എന്താണേലും നിർത്തേണ്ടടുത്ത് നിർത്തണം. അത് നിർത്താതെ അത് നിർത്താതെ സ്റ്റോപ്പില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടിരിക്കുന്ന നമുക്ക് ശരിക്കും പറഞ്ഞാൽ അയ്യോ ഇത് എന്തൊരു ഓവർ ആക്ടിങ്ങാ ഇങ്ങനെ തന്നെ തോന്നും. ഒരു പക്ഷേ ആ പെങ്കൊച്ച് അങ്ങനെ ആവാമായിരിക്കും. എന്തേലും ലൈഫിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ദിവസങ്ങളോളം കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കാം സ്വഭാവം. ഇത് പക്ഷേ നമുക്ക് കാണുമ്പോൾ വെറുപ്പീരാണ്, ഓവർ ആക്ടിങ് ആണ്, പറയാതെ വയ്യ. അപ്പോൾ ഓരോ മത്സരാർത്ഥികൾക്കും ഈ സീസൺ സിക്സിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തൊക്കെയോ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.